എൻഡിഎ പ്രവർത്തകരെ ആവേശത്തിലാക്കി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ പങ്കെടുത്ത റോഡ് ഷോ. അസംഷൻ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച റോഡ് ഷോ ചുങ്കത്താണ് സമാപിച്ചത്. റോഡ് ഷോയിൽ ആയിരങ്ങൾ അണിനിരന്നു.
വയനാട് ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ സുരേന്ദ്രന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് സുൽത്താൻ ബത്തേരിയിൽ റോഡ് ഷോ സംഘടിപ്പിച്ചത്. രാവിലെ പതിനൊന്നരയോടെ സുൽത്താൻ ബത്തേരി അസംഷൻ ജംഗ്ഷനിൽ നിന്നാണ് റോഡ് ഷോ ആരംഭിച്ചത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയായിരുന്നു റോഡ് ഷോ. സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനോടൊപ്പം ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ കൂടി ചേർന്നതോടെ പ്രവർത്തകർ ആവേശത്തിലായി. പ്രവർത്തകർ കൊടികൾ വീശിയും മുദ്രാവാക്യം വിളിച്ചുമായാണ് റോഡ് ഷോയിൽ അണിനിരന്നത്. രാവിലെ ഒൻപതരയോടെ ദേശീയ അധ്യക്ഷൻ എത്തുമെന്നറിയിച്ചിരുന്നുവെങ്കിലും വൈകി പതിനൊന്നരയോടെയാണ് ബത്തേരി സെന്റ് മേരീസ് ഹെലിപാഡിൽ ജെ പി നദ്ദ എത്തിയത്. തുടർന്ന് അസംഷൻ ജംഗ്ഷനിലെത്തി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തതിനു ശേഷമാണ് റോഡ് ഷോ നടത്തിയത്. News bureau, Bathery.